രാമം രത്നകിരീടകുണ്ഡലധരം കേയൂരഹാരാന്വിതം സീതാലങ്കൃതവാമഭാഗമമലം സിംഹാസനസ്ഥം പ്രഭും സുഗ്രീവാദിസമസ്തവാനരഗണൈഃ സംസേവ്യമാനം സദാ വിശ്വാമിത്രപരാശരാദിമുനിഭിഃ സംസ്തൂയമാനം ഭജേ. രാമായണം ജീവാമൃതം, കർക്കടകം പതിനൊന്ന്. ഈ രാമായണ മാസക്കാലത്ത് രാമായണം ജീവാമൃതം തുടങ്ങിയത് മുതൽ രാവിലെ എഴുന്നേറ്റാൽ ഇന്നത്തെ ചിന്താവിഷയം എന്താവണം എന്ന ആലോചനയാണ് മനസ്സിൽ വരിക. ഏതെങ്കിലും ഒരു വിഷയം തോന്നും, അതാണ് പതിവ് രീതി. ഇന്ന് സി രാധാകൃഷ്ണൻ സാറിൻ്റെ രാമായണ പ്രസാദം എന്ന പുസ്തകമാണ് കയ്യിൽ കിട്ടിയത്. മറിച്ചു നോക്കിയപ്പോൾ അതിൽ ഒരു കുറിപ്പിൻ്റെ തലക്കെട്ട് രസകരമായി തോന്നി. കുത്തിത്തിരിപ്പ് സൂക്ഷിക്കുക. ആടിനെ പട്ടിയാക്കുന്ന ബിരുദന്മാരെക്കുറിച്ച് നമുക്കറിയാം. ഇവർ പട്ടിയെ ആടാക്കുക മാത്രമല്ല, കൊടും വിഷത്തെ വരെ അമൃതമാക്കും. രാമായണം കിളിപ്പാട്ട് ഈ കാര്യത്തിൽ വാച്യമായി തന്നെ താക്കീത് തരുന്നുണ്ട്. എത്ര നല്ല മനുഷ്യരെയും ചീത്തയാക്കാൻ ചിലർക്ക് ഒരു നിമിഷം മതി. രാമൻ്റെ അഭിഷേകത്തെക്കുറിച്ച് അറിഞ്ഞതോടെ മതിമറന്ന് സന്തോഷിച്ചു നിൽക്കുന്ന കൈകേയിയെ രാമൻ പതിനാല് വർഷം കാട്ടിൽ കഴിയണമെന്ന് ശഠിക്കുന്ന മാനസിക അവസ്ഥയിലേക്ക് മാറ്റാൻ ഒരു ഏഷണിക്കാരിയായ മന്ഥരയ്ക്ക് ഏതാനും നിമിഷങ്ങൾ മതിയായി. ഇത്തരത്തിലുള്ള മന്ഥരമാർ നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. ദുഷ്ടസംസർഗം കൊണ്ട് എന്തുമാത്രം കഷ്ടം വരാമെന്ന് ഈ ഒരൊറ്റ ഉദാഹരണം മതി. പുലിയെ മാനാക്കുന്ന ക്രിമിനൽ വക്കീലന്മാരെ കുറിച്ചും ഒക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. മഹാദുഷ്ടനായിട്ടുള്ള കൊടും കുറ്റവാളിയെ അവർ മാൻപേടയാക്കി തരും. അതുപോലെ ആരെയും സംസാരിച്ച് സ്വപക്ഷത്താക്കാൻ കഴിയുന്ന വാഗ്മികളുമുണ്ട്.
വസ്തുതാനിരപേക്ഷമായി തങ്ങളുടെ നിലപാട് മാത്രം ശരി എന്ന് വാദിച്ച് സ്ഥാപിക്കാൻ വശമുള്ള പ്രാസംഗികരെ ഓരോ രാഷ്ട്രീയ കക്ഷികളും അന്വേഷിച്ച് കണ്ടെത്തുന്നുമുണ്ട്. ഇന്ന് നമ്മൾ കാണുന്ന പരസ്യങ്ങളും ഏകദേശം ഇതേ അവസ്ഥയിലാണ്. പറഞ്ഞു പറഞ്ഞ് സാധനം അവർ നമ്മെ പിടിപ്പിക്കും. നമുക്ക് ആവശ്യമില്ലെങ്കിൽ പോലും നമ്മളത് വാങ്ങിക്കും. പരസ്യങ്ങളിലെ ദൃശ്യങ്ങളും വാചകങ്ങളും അത്ര ആകർഷകമായിരിക്കും. പറഞ്ഞത് തന്നെ ആവർത്തിച്ച് പറഞ്ഞു പറഞ്ഞ് അവർ നമ്മെ പറ്റിക്കും. ഇതിനേക്കാൾ ഏറെ ഭീകരമാണ് സമൂഹത്തിൽ ജാതിമതാദികളുടെ അടിസ്ഥാനത്തിൽ വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിക്കാനുള്ള ശ്രമം. ഒരു പ്രസംഗം കൊണ്ട് ഒരു വൻ ലഹള ഉണ്ടാക്കാൻ കഴിയുന്ന ആളുകളും ഉണ്ടല്ലോ. ഇന്നലെ വരെ ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നവരെ ഒറ്റയടിക്ക് ഒരു നിമിഷം കൊണ്ട് ഇക്കൂട്ടർ മഹാശത്രുക്കളാക്കി മാറ്റി തീർക്കുന്നു. ഇതിനൊക്കെ ഉപയോഗിക്കപ്പെടുന്നത് നമ്മുടെ മനസ്സിൽ തന്നെ ചാരം മൂടിക്കിടക്കുന്ന, നമുക്ക് പോലും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലാത്ത ചില സംശയങ്ങളും ഭീതികളുമാണ്. പച്ചക്കള്ളം കൊണ്ട് വളമിട്ട് പൊടിപ്പും തൊങ്ങലും വെച്ച് പടർത്തി അതിനെ പെരുപ്പിക്കുന്നു. ആരോഗ്യം ഉണ്ടായിരുന്നിടത്ത് രോഗാണു വിതച്ചിട്ടു പോകുന്ന ഈ ദുഷ്ടബുദ്ധികളെ നാം പലപ്പോഴും നമ്മുടെ നേതാക്കന്മാരായി സ്വീകരിച്ച് ആരാധിക്കുന്നതും കണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മളൊന്ന് ചുറ്റും നോക്കിയാൽ ഇത്തരത്തിലുള്ള ആളുകളെ നമുക്ക് കാണാൻ കഴിയും. എന്ത് നല്ല കാര്യം ചെയ്യാൻ പുറപ്പെട്ടാലും അതിനൊക്കെ എതിരായി പ്രവർത്തിക്കുന്ന ചിലരെ നമുക്ക് കാണാൻ സാധിക്കും. അതിനുള്ള കാരണം മറ്റുള്ളവർ നമ്മളേക്കാൾ മുകളിലേക്ക് എത്തിച്ചേരുമോ എന്നുള്ള ആശങ്ക, നമ്മളെ മറ്റുള്ളവർ അംഗീകരിക്കാതെ വരുമോ എന്നുള്ള ഭയം, ഇതൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ളതായ മാനസികാവസ്ഥ. ഇപ്പം രാമായണത്തിൽ നമുക്ക് ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് കാണാൻ സാധിക്കുന്നത് രാവണനെയാണ്. അതായത് മറ്റുള്ളവർ പറയുന്ന വാക്കുകളെ തീരെ അംഗീകരിക്കാതെ തന്നിഷ്ടപ്രകാരം മുന്നോട്ടു പോകുന്ന ഒരു രീതി, അതായിരുന്നു രാവണൻ്റേത്.
സ്വന്തക്കാർ മുതൽ ശത്രുവിൻ്റെ ദൂതനായി വന്ന ഹനുമാൻ വരെ അയാളെ സീതയുടെ കാര്യത്തിൽ ശാസിക്കുന്നത് നമുക്ക് കാണാം. സുന്ദരകാണ്ഡത്തിൽ വളരെ മനോഹരമായിട്ട് എഴുത്തച്ഛൻ ആ ഹനുമാൻ ഉപദേശിക്കുന്ന ഭാഗം വിശദീകരിച്ചിട്ടുണ്ട്. ത്യജ മനസി ദശവദന രാക്ഷസീം ബുദ്ധിയെ ദൈവീം ഗതിയെ സമാശ്രയിച്ചിടു നീ. അതു ജനന മരണഭയനാശിനി നിർണയം അന്യയായുള്ളതു സംസാരകാരിണി. അമൃതഘന വിമല പരമാത്മബോധോചിതമത്യുത്തമാന്വയോദ്ഭുതന ഭൂതനല്ലോ ഭവാൻ. കളകതവ ഹൃദി സപതി തത്വബോധേന നീ കാമകോപദ്വേഷലോഭമോഹാദികൾ കമലഭവസുതനയനന്ദനാകയാൽ കർപ്പുരഭാവം പരിഗ്രഹിക്കായിക നീ. ധനുജസുരമനുജ ഖഗമൃഗഭുജഗഭേദേന ദേഹാത്മബുദ്ധിയെ സന്ത്യജിച്ചിടു നീ. പക്ഷെ ഇത്രയൊക്കെ വിശദമായിട്ട് ഉപദേശിച്ചിട്ടും ഒക്കെ വെള്ളത്തിൽ വരച്ച വര പോലെ മാത്രം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നവർ നമ്മുടെ ഹൃദയത്തിൽ തന്നെ കുടിയേറി പാർക്കാൻ തുടങ്ങിയാൽ ഇതായിരിക്കും അവസ്ഥ. അതുകൊണ്ട് ആരെയാണ് നമ്മൾ ചെവിക്കൊള്ളേണ്ടത്, ആരെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്, ആരുമായാണ് കൂട്ടുകൂടേണ്ടത്, വായിക്കേണ്ടത് എന്താണ്, ആരോഗ്യകരങ്ങളായ കലാരൂപങ്ങൾ ഏതെല്ലാമാണ്, കഷ്ടപ്പെട്ട് നേടുന്ന ധനം എങ്ങനെയാണ് ചിലവാക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യത്തിൽ മതിയായ ജാഗ്രത പുലർത്തി തന്നെ മുന്നോട്ടു പോകണം. സ്ഥായിയും സമഗ്രവുമായ ഒരു ലോകവീക്ഷണം കണ്ടെത്തുകയും അതിൽ ഉറച്ചു നിൽക്കുകയും വേണം. സീതാന്വേഷണത്തിന് നിശ്ചയദാർഢ്യത്തോടെ ലങ്കയിലേക്ക് കുതിച്ചു ചാടിയ ഹനുമാന്റെ ലക്ഷ്യബോധത്തെ ദേവന്മാർ പരീക്ഷണ വിധേയമാക്കുന്നു. വഴി പിഴപ്പിക്കാനും വെച്ചു താമസിപ്പിക്കാനും ആർക്കെങ്കിലും കഴിയുമോ എന്നാണ് പരീക്ഷണം. എന്താണ് ചെയ്യേണ്ടത് എന്ന് തനിക്കറിയാമെന്നും അഥവാ അറിയാൻ വല്ലതുമുണ്ടെങ്കിൽ അത് ആരോടാണ് ചോദിച്ചറിയേണ്ടത് എന്നുകൂടി ശരിയായി അറിയാമെന്നും ഹനുമാൻ തെളിയിക്കുന്നു. എത്തേണ്ടതട്ട് എത്താൻ ഇതുമാത്രമേ ഒരു വഴിയുള്ളൂ. സമൂഹം എൻ്റെ കുട്ടിയെ വഴിതെറ്റിച്ചു എന്ന് പറയുന്നവരോട് പറയാനൊന്നേയുള്ളൂ, കുട്ടി വഴിതെറ്റാൻ നിന്നുകൊടുത്തിട്ടല്ലേ.
കുട്ടികൾക്ക് കൃത്യമായ ലക്ഷ്യബോധം, ദിശാബോധം കൊടുക്കാൻ സാധിച്ചാൽ അവർ ഒരിക്കലും വഴിതെറ്റില്ല. നല്ല കൂട്ടുകൂടാനും നല്ലത് കേൾക്കാനും മക്കളെ പ്രേരിപ്പിക്കുക, പഠിപ്പിക്കുക. രാമായണത്തിൻ്റെ ശീലുകൾ അവരുടെ കാതുകളിൽ മുഴങ്ങട്ടെ. രാമായണം ജീവാമൃതം അവർക്ക് നേർവഴി കാട്ടട്ടെ.